ഇന്നും അദ്വൈത ചിന്തയെ കടത്തിവെട്ടാനായിട്ടൊരു ചിന്ത ഭാരതത്തിലും മറ്റൊരിടത്തും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? ശങ്കരന്റെ അതിനുശേഷം വന്നത് മുഴുവനും അദ്വൈതത്തെ നിരസിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു.
ഇല്ല, ഇല്ല. കാരണം സയൻസ് പോകുന്നത് അദ്വൈതത്തെ അന്വേഷിച്ചാണ് ഇന്ന്. അപ്പോൾ സയൻസിൻ്റെ 20-ാം നൂറ്റാണ്ടിലും 21-ാം നൂറ്റാണ്ടിലുമുള്ള സയൻസിൻ്റെ സത്യാന്വേഷണ രീതി വെച്ചുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ സത്യാന്വേഷണം നമ്മുടെ സംസ്കാരത്തിൻ്റെ പൊൻപുലരിയിൽ തന്നെ നടത്തിയ ആളാണ് ശങ്കരാചാര്യർ. അദ്വൈതമാണ് ഈ ദ്വൈത ചിന്ത സയൻസിൽ ഉണ്ടാക്കിയ ആളിൻ്റെ പേരാണ് ദക്കാർത്തെ. ദക്കാർത്തയാണ് ദ്വൈത ചിന്തയുടെ ആൾ. ദക്കാർത്തയുടെ ഏറ്റവും വലിയ ആരാധകനായിരുന്നു ഐസക് ന്യൂട്ടൺ. അപ്പോൾ ഐസക് ന്യൂട്ടനാണ് മോഡേൺ ബലതന്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ ആ ഐസക് ന്യൂട്ടൺ ദ്വൈതചിന്തയുടെ പരമാചാര്യനായ, ഫ്രാൻസിലെ ദ്വൈതചിന്തയുടെ പരമാചാര്യനായ ദക്കാർത്തയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം മാത്തമാറ്റീഷ്യനുമാണ്, അതേസമയത്ത് തന്നെ ഫിലോസഫറുമാണ്. ഇത് വളരെ അപൂർവമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ. ഫിലോസഫേഴ്സ് അത്ര വലിയ മറ്റു തരത്തിലുള്ള ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ളവരാണ് എന്ന് പറയാനാവില്ല. പക്ഷേ ഇദ്ദേഹം വലിയ ഗണിതശാസ്ത്രജ്ഞനും അതേസമയത്ത് തന്നെ തത്വചിന്തകനും, അതായത് ഫിലോസഫറും ദാർശനികനും ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റേത് ദ്വൈത ചിന്തയാണ്. പ്രപഞ്ചം വേറെ, ഞാൻ വേറെ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. ഈശ്വരൻ വേറെ, ഞാൻ വേറെ. അങ്ങനെ ഒരു ഈശ്വരവിശ്വാസിയായിരുന്നു എന്ന് തന്നെയും അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ നിവൃത്തിയില്ല. ഇദ്ദേഹത്തിൻ്റെ ഫിലോസഫി, അദ്ദേഹത്തിൻ്റെ മാത്തമാറ്റിക്സിലാണ്, ഗണിതശാസ്ത്രത്തിലാണ് ശരിക്ക് ഐസക് ന്യൂട്ടൺ ആദ്യം ആകർഷണനായത്. അങ്ങനെ വന്ന് അദ്ദേഹത്തിൻ്റെ ഫിലോസഫി പഠിച്ചപ്പോൾ ആ ഫിലോസഫിയിലും ആകർഷണനായി. അത് ദ്വൈത ചിന്തയാണ്, അദ്വൈതമല്ല. പക്ഷേ സയൻസ് ഇന്നത് തിരസ്കരിച്ചിട്ട്, നിരസിച്ചിട്ട് ഇന്ന് അദ്വൈതത്തിൻ്റെ മാർഗത്തിലേക്കാണ് സയൻസ്. നമ്മുടെ ഈ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ കാലമായപ്പോഴേക്കും അത് അദ്വൈതത്തിലേക്ക്, അതായത് പ്രപഞ്ചവും ഈശ്വരനും പ്രകൃതി വസ്തുക്കളുമൊക്കെ വേറെ വേറെ ആവിർഭാവങ്ങളാണ് എന്ന ദ്വൈത ചിന്തയെ നിരസിച്ചിട്ട് ഇതെല്ലാം ഒരേ അന്തസ്സത്തയുടെ ബഹിസ്ഫുരണങ്ങൾ മാത്രമാണ് എന്ന ചിന്തയിലേക്കാണ് ഇന്ന് സയൻസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ചിന്തയും ഒന്നാണെന്നല്ല ഞാൻ വാദിക്കുന്നത്, പക്ഷേ അവർ ആ നിലയിലേക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു, അദ്വൈതത്തിൻ്റെ വഴിക്ക്.
പക്ഷെ അദ്വൈതം ഈ ബൗദ്ധിക തലത്തിൽ മാത്രമല്ലേ നമുക്ക് പ്രായോഗികമാവുള്ളൂ.
അതുകൊണ്ട് അദ്വൈത ദർശനത്തെ
കാരണം ദ്വൈതമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഈ ലോകത്തിലെ ഞാനും മാഷും വേറെ എന്നുള്ള ബോധത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ദ്വൈത ലോകത്തിൽ ജീവിച്ചുകൊണ്ട് അദ്വൈത ചിന്ത എങ്ങനെ എനിക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്?
അങ്ങനെ പ്രാവർത്തികമാക്കിയ ആളാണ് രാമൻ. പ്രാവർത്തികമാക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു മുറിവുണ്ടാക്കുന്നത്, ഒരാളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കുന്നത് ആർക്കാണെങ്കിലും ഒരു പ്രത്യേക വികാര ആവേശത്തിൽ ചിലപ്പോൾ ചെയ്തു പോകാമെന്നുള്ളതല്ല. സാധാരണഗതിയിൽ മുറിവുണ്ടാക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ?
ഇല്ല ഇല്ല ഇല്ല,
ഇഷ്ടപ്പെടുകയില്ലല്ലോ. ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടറോ?
അദ്ദേഹത്തിന്റെ ധർമ്മം അതാണ്.
സാറിന് നമ്മുടെ വീട്ടിൽ വന്ന് വെച്ചാൽ അദ്ദേഹം കത്തിയെടുത്തിട്ട് ഒരൊറ്റ പൂണ്ടൽ പൂണ്ടുവോ നമ്മളെ? ഇല്ല.
സാഹചര്യത്തിൽ അത് ചെയ്യാൻ
അപ്പോൾ മുറിവുണ്ടാക്കാൻ അദ്ദേഹം ട്രെയിനിങ് നേടിയിരിക്കുന്നു. അങ്ങനെ മുറിവുണ്ടാക്കുന്നു. ആ മുറിവുണ്ടാക്കിയിട്ട് ഒരാളെ രക്ഷിക്കുന്നു, നല്ല ഡോക്ടറാണെങ്കിൽ. അതങ്ങ് പോയത് തന്നെ. അപ്പോൾ അത് ഡോക്ടറുടെ സാമർഥ്യം അനുസരിക്കും. പിന്നെ അത് അവർ പറയില്ല, എൻ്റെ ശസ്ത്രക്രിയ കൊണ്ടാണ് ഇദ്ദേഹം ഇത്ര പെട്ടെന്ന് പരേതനായത് എന്നുള്ള വിവരം ഡോക്ടർ പുറത്ത് പറയില്ല എന്ന് മാത്രമല്ല, നമുക്കതിനെക്കുറിച്ച് അറിഞ്ഞില്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ വളരെ രഹസ്യമായിട്ടാണല്ലോ ഇതെല്ലാം നടത്തുന്നത്. അമേരിക്കയിലൊന്നും സമ്മതിക്കില്ല, ഇതെല്ലാം വളരെ പരസ്യമായിട്ട് തന്നെ നടത്തിയാലേ അവർ സമ്മതിക്കുള്ളൂ. അതുകൊണ്ട് അമേരിക്കയിൽ ഡോക്ടറാകാൻ ആളുകൾക്ക് പേടിയാണ്. ഈ നമ്മുടെ ഇവിടെ എന്തും ലോകത്തിൽ മുഴുവനും വേണ്ടെന്ന് വെച്ചിട്ട് മരുന്നുകളെല്ലാം ചിലവാകുന്ന സ്ഥലം എവിടെയാണ്? ചിലവാകുന്ന സ്ഥലം ഇന്ത്യയിലാണ്. ഉപയോഗിക്കാൻ പാടില്ല എന്ന് വിധിച്ചിട്ടുള്ള എല്ലാ മരുന്നുകളും ഇവിടെ ആളുകൾ വാങ്ങിച്ച് മത്സരിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഔഷധം ഇവിടെ സേവിക്കുകയല്ല ചെയ്യുന്നത്, ഔഷധം വാരി വലിച്ച് തിന്നു. ചില ആളുകളെ ഒരു എന്താ ഇതിന് പറയുന്ന ഒരു കൈ അല്ലേ, ഒരു കൈ, അത്രയും മരുന്നാണ് ചില ആളുകൾ രാവിലെ സാപ്പിടുന്നത്.
അത്രയും മരുന്ന് ഞാൻ രാവിലെ കഴിക്കുന്നുണ്ട്.
ഇതാണ് ഭാരതത്തിൻ്റെ സ്ഥിതി. അപ്പോൾ സാധാരണ മുറിവേൽപ്പിക്കാൻ ലോകത്തിലെ ആളുകൾക്കെല്ലാം മടിയുണ്ടായിരിക്കെ മുറിവേൽപ്പിക്കുന്നത് തന്നെ തൊഴിലായിട്ട് സ്വീകരിച്ച ആളെ സംബന്ധിച്ച് അങ്ങനെ ഒരു മടിയുണ്ടാകുമോ? അപ്പോൾ ദ്വൈതമാണ് നാം കാണുന്നതെങ്കിലും അദ്വൈതമാണെന്ന് നാം അനുശീലനം കൊണ്ട് ബോധ്യപ്പെട്ട് സാക്ഷാത്കരിച്ച് അത് ജീവിതത്തിൽ അനുവർത്തിക്കണം. അങ്ങനെ അനുവർത്തിക്കാൻ ശ്രമിച്ച ആളാണെന്നെങ്കിലും നാം മഹാത്മജിയെക്കുറിച്ച് പറയേണ്ടി വരും. കാരണം മഹാഭാരതത്തിന് ഏറ്റവും ഉത്തമമായ ഏറ്റവും സമുചിതമായ വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് ആരാണെന്നറിയാമോ? സംസ്കൃതം അറിഞ്ഞുകൂടാത്ത, സംസ്കൃതം അറിഞ്ഞാത്ത ഒരുപാട് ആളുകൾ മഹാഭാരതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷിൽ വായിച്ചിട്ട്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സംസ്കൃതം അറിഞ്ഞുകൂടാത്ത, അദ്വൈത ദർശനം നല്ലതുപോലെ പഠിച്ചിട്ടില്ലാത്ത, പഠിച്ച് പരിനിഷ്ഠിതമായ ഉപസ്ഥിതി നേടിയിട്ടില്ലാത്ത ഗാന്ധിജിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനമാണ്. അങ്ങനെ വ്യാഖ്യാനം എഴുതാൻ വേണ്ടി വ്യാഖ്യാനം എഴുതിയതല്ല. മഹാഭാരതത്തിനെതിരായിട്ട് ചില ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കും. ജപ്പാനിൽ വന്ന കഗാവ എന്ന് പറയുന്ന ഒരു ഡോക്ടർ, ശരിക്കുള്ള ഡോക്ടർ, ചികിത്സിക്കുന്ന ഫിസിഷ്യൻ, ചികിത്സകൻ, അദ്ദേഹത്തോട് ചോദിച്ചു, ഈ Bhagavad Gita ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൃതിയല്ലേ, അങ്ങ് എന്ത് പറഞ്ഞാലും ഈ Bhagavad Gita ഉപദേശിച്ചതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? സംഭവിച്ചത് ധാരാളം ആളുകൾ മരിച്ചു പോവുക, ഒരു സങ്കല്പിക്കാൻ വയ്യാത്തൊരു കൂട്ടക്കുരുതി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പോലും ഇത്രയും ആളുകൾ മരിച്ചു എന്ന് അവകാശപ്പെടാൻ വയ്യാത്ത വിധത്തിലുള്ള ഒരു സംയുക്ത മൃതിയജ്ഞമാണ് എന്തിൽ നടന്നത്? ഈ Bhagavad Gita ഉപദേശിച്ചതിൻ്റെ ഫലമായിട്ട് നടന്നത്. പിന്നെ എങ്ങനെയാണ് ഈ Bhagavad Gita യെ അഹിംസയുടെ മഹാഭാഷ്യമാണ് എന്ന് അങ്ങ് വിശേഷിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Bhagavad Gita സ്വതന്ത്രമായ കൃതി അല്ലാത്തതുകൊണ്ടും Bhagavad Gita മഹാഭാരതത്തിലെ ഭീഷ്മ പർവത്തിൽ നിഷ്ഠമായ കൃതിയായതുകൊണ്ടും അദ്ദേഹം മഹാഭാരതത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ട്. പാണ്ഡുവിൻ്റെ ദിഗ്വിജയത്തിന് ശേഷം തനിക്ക് സമ്മാനമായി എല്ലാ രാജ്യങ്ങളിൽ നിന്നും, ഇതിൻ്റെയൊക്കെ ചടങ്ങിൽപ്പെടുന്നതാണ്, എല്ലാ രാജ്യങ്ങളിൽ നിന്നും ലഭിച്ച പാരിതോഷികങ്ങളും സമ്മാനങ്ങളും പുരസ്കാരങ്ങളും അദ്ദേഹം വീതിച്ച് കൊട്ടാരത്തിലെ സാധാരണ ഭൃത്യന്മാരുൾപ്പെടെയുള്ള ആളുകൾക്ക് കൊടുത്തു.
പക്ഷെ അവിടെ ഒരു ചെറിയ സംശയം തോന്നുന്നുണ്ട്. അതായത് നമ്മുടെ രാജാക്കന്മാരുടെ വംശപരമ്പരയിൽ അവരുടെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ദിഗ്വിജയങ്ങൾ എല്ലാ രാജാക്കന്മാരുടെ ചരിത്രത്തിലും കാണാൻ സാധിക്കും. ഈ നാട് മുഴുവൻ വെട്ടിപ്പിടിക്കുക, അധീശത്വം സ്ഥാപിക്കുക എന്നുള്ളത്. ഇത് ഇത്തരത്തിലൊരു അധീശത്വം സ്ഥാപിക്കാനുള്ള ശ്രമം ഒരു ധർമ്മ രാജ്യം ഭരിക്കുന്ന ഒരു ചക്രവർത്തിക്ക് ചേർന്നതാണോ? മറ്റൊരാളെ ആക്രമിച്ച് കീഴടക്കുക, അവൻ്റെ സ്വത്ത് തൻ്റേതാക്കുക, ഒരു ധർമ്മത്തിന് നിരക്കുന്ന പ്രവൃത്തിയാണോ അത്? അത് അതെ, ഇപ്പൊ അമേരിക്കയുടെയൊക്കെ ഒരു എല്ലാ രാജ്യത്തിനും മേളിലുള്ള ഒരു അധീശത്വവാദമുണ്ട്.
നമ്മളിപ്പോൾ പറയുന്ന ഈ ഇമ്പീരിയലിസം,
ഏത് തരത്തിലും പലതരത്തിലും അവൻ്റെ മേല് തൻ്റെ ഇത് സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രവണത അമേരിക്കയ്ക്ക് ഇപ്പം നമ്മൾ ആരോപിക്കുന്ന ഈ പ്രവണത, അതുപോലെ നമുക്ക് ഇതിനെ കാണാൻ സാധിക്കില്ലേ? ഒരു സാമ്രാജ്യത്വ മോഹം, അധീശത്വവാദം എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് ഈ രാജാക്കന്മാരുടെ ദിഗ്വിജയ പ്രവണതയെ കാണാൻ സാധിക്കില്ലേ? ചന്ദ്രവംശ രാജാക്കന്മാർക്ക് ഈ പ്രവണത ആവശ്യമാണോ?
ഭാരതത്തിൻ്റെ ദാർശനിക സങ്കല്പം തന്നെ രാജാവിന് രാജ്യത്തിന്മേലോ ജനങ്ങളുടെ മേലോ ഏതെങ്കിലും തരത്തിലുള്ള അധികാരം ഇല്ല എന്നാണ്. രാജാവ് ജനങ്ങളുടെ മേൽ അധികാരം അടിച്ചേൽപ്പിക്കാൻ അവകാശം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയല്ല.
ദൈവത്താൽ നിയുക്തനാണ് രാജാവ് എന്ന സങ്കല്പം ഭാരതത്തിലില്ല, ഉണ്ടെന്ന് തോന്നും. ഇപ്പോൾ സാധാരണ പറയുന്ന രാജാ പ്രത്യക്ഷ ദൈവതം. ഇപ്പം രാജാവ് തന്നെ ദൈവമാണെന്ന് പറയുമ്പോൾ പിന്നെ ദൈവതത്വം എന്ന് പറയുന്നത് പോലെ അല്ലല്ലോ. പക്ഷെ രാജാ പ്രത്യക്ഷ ദൈവതം എന്ന് പറയുന്നത് പ്രജകളെ പ്രജകളുടെ ധർമാനുഷ്ഠാനത്തിന് പ്രേരിപ്പിക്കുന്നയാൾ എന്ന നിലയിൽ ആലങ്കാരിക പ്രയോഗമാണ്. അതിനെ അതിൻ്റെ വാച്യാർത്ഥത്തിലെടുക്കരുത്. പിന്നെ അഷ്ടദിക്പാലന്മാരുടെ സംയോഗത്തിൽ നിന്നാണ് രാജാവ് ഉണ്ടാകുന്നതെന്ന് പറയും. അഷ്ടദിക്പാലന്മാരുടെ തൊഴിലെന്താണ്, ജോലി എന്താണ്, അവരുടെ ധർമ്മം എന്താണ്, കർത്തവ്യം എന്താണ്? ലോകത്തെ പരിപാലിക്കുക എന്നതാണ്. അപ്പോൾ അവിടെ അധികാരമില്ല. കുടുംബത്തിലെ അച്ഛന് ഒരു അധികാരമുണ്ടെന്ന് നമുക്ക് തോന്നും. കുടുംബ നായികയാണുള്ളതെങ്കിൽ അമ്മയ്ക്കൊരു അധികാരമുണ്ടെന്ന് നമുക്ക് തോന്നും. അമ്മയ്ക്ക് അധികാരമൊന്നുമില്ല. അമ്മയുടെ അധികാരം എന്ന് പറയുന്നത് സ്നേഹമാണ്, വേറെ അധികാരമൊന്നുമില്ല അമ്മയ്ക്ക്. അതുപോലെ അച്ഛൻ്റെ അധികാരം എന്ന് പറയുന്നതും സ്നേഹവും വാത്സല്യവുമാണ്, വേറെ അധികാരമൊന്നുമില്ല. ഇതൊരു ഫാക്ടറി മാനേജറുടെ അധികാരം പോലെ. ഫാക്ടറി മാനേജർ അവിടുത്തെ തൊഴിലാളികളുടെ മേലോ മറ്റു താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മേലോ പ്രയോഗിക്കുന്ന അധികാരം പോലത്തെ ഒരു അധികാരമാണ് കുടുംബത്തിൽ അച്ഛനും അമ്മയും പ്രയോഗിക്കുന്നത് എന്ന് നമുക്ക് വാദിക്കാൻ പറ്റില്ല. നമ്മളങ്ങനെ ധരിക്കില്ലല്ലോ. ഇതുപോലെ രാജ്യത്തിൻ്റെ പരിപാലന കർത്താവാണ് രാജാവ്. ഭരിക്കുക എന്ന് പറഞ്ഞാൽ പരിപാലിക്കുക എന്നാണ്. ടു റൂൾ ഓവർ എന്നല്ല, ടു ഗവേൺ എന്നല്ല. തൻ്റെ അനുശാസനങ്ങൾ അല്ലെങ്കിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള നിയമപരമായ അധികാരങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ജനങ്ങളെ നിയന്ത്രിക്കുകയും അനുസരിപ്പിക്കുകയും ചെയ്യുക എന്നൊരു കർത്തവ്യം ഭാരതത്തിൻ്റെ ഭരണസങ്കല്പത്തിലില്ല. പിൽക്കാലത്ത് അങ്ങനെയൊക്കെ അതിന് അപജയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ദാർശനികമായി, താത്വികമായി, സൈദ്ധാന്തികമായി അങ്ങനെ സങ്കല്പിച്ചിട്ടില്ല.
പക്ഷെ പ്രായോഗിക തലത്തിൽ വരുമ്പോൾ ഈ മൈറ്റ് is right എന്ന ആ സിദ്ധാന്തം ഈ ദിഗ്വിജയത്തിലൂടെ നമ്മൾ അംഗീകരിക്കുകയല്ലേ?
ദിഗ്വിജയത്തിലൂടെ വരില്ല. ചില രാജാക്കന്മാർ അതിനെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇപ്പോൾ MBBSന് പോകുന്ന അല്ലെങ്കിൽ മെഡിസിൻ പഠിക്കാൻ പോകുന്നത് രോഗികളെ കുത്തിപ്പിഴിഞ്ഞ് പണം വാങ്ങിക്കാനല്ല, ആണോ?
അല്ല.
ആ, പക്ഷേ ചില ഡോക്ടർമാർ രോഗികളെ കുത്തിപ്പിഴിഞ്ഞ് പണം വാങ്ങിക്കുന്നു. അവർ ധനസമ്പാദനത്തിനുള്ള മാർഗമായി ചികിത്സാശാസ്ത്രത്തെ വ്യഭിചരിക്കുന്നു. ഇതിൻ്റെ ഉത്തരവാദിത്വം ചികിത്സാശാസ്ത്രത്തിനോ ഇപ്പോൾ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഹിപ്പോക്രാറ്റിസിനോ അല്ല. ഒരു ഹിപ്പോക്രാറ്റിക് ഓത്തെടുത്തിട്ടാണ് ഡോക്ടർമാർ അവരുടെ ഈ ഇതുണ്ടല്ലോ സ്റ്റെതസ്കോപ്പ്, സ്പന്ദമാപിനിയൊക്കെ കഴുത്തിലിട്ട് ചികിത്സിക്കാൻ വരുന്നത് എടുത്തിട്ടാണ്.
സ്റ്റെതസ്കോപ്പ്.
അതിൽ ഇങ്ങനെ ഒരു പരാമർശമേ ഇല്ല. ഇത് പണം സമ്പാദിക്കാനുള്ള മാർഗം എന്നല്ല, ഇത് സേവനമായിട്ട് തന്നെയാണ് അവരെപ്പോഴും കാണേണ്ടത്. അപ്പോൾ സേവനമായ സേവനത്തിന് വേണ്ടി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഔഷധശാസ്ത്രത്തെയും ചികിത്സാ രീതിയെയും സ്വന്തം ഒരു 10-20 കൂടുകളുണ്ടാക്കിയിട്ട് ആ 20 കൂടുകളിലും 20 തരം പട്ടികളെ വളർത്തുന്ന ഒരു ഡോക്ടർ എനിക്കറിയാം. അപ്പോൾ സാധാരണ നിസ്വനായ ഒരു രോഗി താലിമാല പണയം വെച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്ന പണം ഉപയോഗിച്ച് ഇദ്ദേഹം പട്ടിയെ വാങ്ങിക്കുകയും പട്ടിക്ക് ഇറച്ചി വാങ്ങിച്ച് കൊടുക്കുക, ഇറച്ചി വാങ്ങിച്ച് നല്ലപോലെ പാകം ചെയ്ത് അങ്ങനെ തന്നെ കൊടുക്കുകയുമില്ല, നല്ലപോലെ മനുഷ്യർക്ക് ഭക്ഷിക്കാവുന്ന വിധത്തിൽ പാകം ചെയ്ത് കൊടുക്കുകയാണ്. പട്ടികളെ സ്നേഹിക്കുന്നു, പട്ടികളെ സ്നേഹിക്കുന്ന തെറ്റുള്ള പട്ടികളെ സ്നേഹിച്ചോട്ടെ, നല്ല കാര്യം. പക്ഷേ ഈ ചികിത്സാശാസ്ത്രത്തെ പണസമ്പാദനത്തിനുള്ള മാർഗമായി എപ്രകാരമാണോ ചികിത്സകന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാർ വ്യഭിചരിക്കുന്നത്, തരം താഴ്ത്തി കൊണ്ടുവരുന്നത്, എങ്ങനെയാണോ നീതിശാസ്ത്രത്തെ, ജൂറിസ്പ്രൂഡൻസിനെ, നീതിശാസ്ത്രത്തെ വക്കീലന്മാർ പണം സമ്പാദിക്കാനുള്ള മാർഗമായി തരം താഴ്ത്തി കൊണ്ടുവരുന്നത് എപ്രകാരമാണോ, അതുപോലെ ചില രാജാക്കന്മാർ ദിഗ്വിജയത്തെ അവരുടെ കോശസമൃദ്ധി വർദ്ധിപ്പിക്കാനുള്ള ഉപായമായി തരം താഴ്ത്തിയെടുക്കാറുണ്ട്. അതിന് ദിഗ്വിജയം എന്ന സങ്കല്പം ഉത്തരവാദിയല്ല. ദിഗ്വിജയത്തിൻ്റെ ഉദ്ദേശം തൻ്റെ അധികാരത്തെ അടിച്ചേൽപ്പിക്കുകയല്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രാജാക്കന്മാർക്ക് അധികാരമൊന്നുമില്ല, മറിച്ച് പരിപാലന കർത്തവ്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രജ പ്രജയുടെ ധർമ്മം അനുഷ്ഠിക്കുക, ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഏത് ധർമ്മത്തിലാണോ അവർ നിയുക്തന്മാരായിരിക്കുന്നത് ആ നിയുക്ത ധർമ്മം അനുഷ്ഠിക്കുക, കുടുംബത്തിൽ കുടുംബനാഥൻ കുടുംബനാഥൻ്റെ ധർമ്മം അനുഷ്ഠിക്കുക, പിതാവ് പിതൃധർമ്മം അനുഷ്ഠിക്കുക, മാതാവ് മാതൃധർമ്മം അനുഷ്ഠിക്കുക, സന്താനങ്ങൾ സന്താനധർമ്മം അനുഷ്ഠിക്കുക. ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് മാനവധർമ്മം ആകുന്നത്. ഈ മാനവധർമ്മം അനുസരിക്കേണ്ടുന്ന ജനവർഗങ്ങളിലെയും വ്യക്തികളിലെയും ആരെങ്കിലും ലംഘിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണ് രാജാവിൻ്റെ ധർമാനുശാസനം. അങ്ങനെ ലംഘിച്ചാൽ അതിന് ദണ്ഡനീതി പ്രകാരമുള്ള ശിക്ഷ വരും. ദണ്ഡോ ദമയതാമസ്മി, ദണ്ഡനാധികാരം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദണ്ഡനവിധി ബ്രഹ്മത്തിൽ നിന്ന് ഉൽപ്പന്നമായതാണ്. എന്നുവെച്ചാൽ പ്രപഞ്ചാരംഭത്തിലെ ദണ്ഡനവിധിയുണ്ട്. ദണ്ഡനവിധിയോടുകൂടി മാത്രമേ പ്രപഞ്ചം നിലനിൽക്കൂ. അപ്പോൾ ദണ്ഡനം ഏൽപ്പിക്കുക എന്ന് പറയുന്നത് ഇതിൽ ഒരു തരത്തിലുള്ള അധർമ്മവും ഉള്ളതായി ഇപ്പോഴത്തെ മനുഷ്യാവകാശവാദികൾ ഒരു പക്ഷേ അതിനെതിർത്ത് വാദിച്ചേക്കാമെങ്കിലും ഭാരതത്തിൻ്റെ സങ്കല്പത്തിൽ ദണ്ഡനാധികാരം എന്നത് ബ്രഹ്മത്തിൽ നിന്ന് നിഷ്പന്നമാണ്. എന്തിൽ നിന്നാണോ പ്രപഞ്ചം നിഷ്പന്നമായിരിക്കുന്നത് അതിൽ നിന്ന് തന്നെയാണ് എന്തും ഉത്ഭിന്നമായത് ഉത്ഭവിച്ചത്, ഈ ദണ്ഡനാധികാരം ഉത്ഭവിച്ചത്. ഈ ദണ്ഡനാധികാരം പ്രയോഗിക്കുന്നത് കൊണ്ടാണ് രാജാവിനെ പ്രത്യക്ഷ ദൈവമായി ജനങ്ങൾ കണക്കാക്കുന്നത്.
ബ്രഹ്മസങ്കല്പത്തിൽ ബ്രഹ്മം നിഷ്ക്രിയമായ അഖണ്ഡ ചൈതന്യമാണ്, ഒന്നും പ്രവർത്തിക്കുന്നില്ല, ഈശ്വരനാണ് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ വേർതിരിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇതിനെ സംബന്ധിച്ച് തർക്കങ്ങൾ ഉത്ഭവിക്കുന്നത്. അപ്പോൾ രാജാവിന് സവിശേഷമായ അധികാരം ജനങ്ങളുടെ മേലോ രാജ്യത്തിലോ ഇല്ല. ഒരു വ്യക്തിയുടെ മേൽ പോലും രാജാവിനെ വ്യക്തിപരമായി അവമാനിച്ചാൽ രാജാവ് അത് സഹിക്കുക എന്നതല്ലാതെ അതിന് ശിക്ഷയില്ല. അതാണ് രാജാവ് ശിക്ഷിക്കാനോ അത് താൻ അവമാനിതനായിരുന്നു, അങ്ങനെ തന്നെ അവമാനിച്ചത് തെറ്റാണെന്നോ നല്ല രാജാവ് വാദിക്കാനേ പാടില്ല, അത് വിചാരിക്കാനേ പാടില്ല. രാജാവ് ക്ഷമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രാമൻ സീതയെ കുറ്റം പറഞ്ഞപ്പോൾ അവരെക്കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചില്ല, അദ്ദേഹം സീതയെ ഉപേക്ഷിച്ചു എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ മേൽ അതിൻ്റെ പേരിലുള്ള അപരാധം അദ്ദേഹം ചുമത്തിയില്ല, ചുമത്താവുന്നതാണ്. കാരണം അദ്ദേഹത്തിന് ബോധ്യമുണ്ട് സീതയുടെ ചാരിത്രപരമായ സത്യത്തെക്കുറിച്ച്. പക്ഷെ അതാര് പറയുന്നു, ഒരു ഗ്രാമത്തിലുള്ളവർ മുഴുവൻ പറഞ്ഞാൽ രാമൻ വിചാരിക്കുകയാണെങ്കിൽ ആ ഗ്രാമം മുഴുവൻ നശിപ്പിച്ചു കളയാൻ സാധിക്കും, ഒരു സംസ്ഥാനം നശിപ്പിക്കാൻ സാധിക്കും. അന്ന് ജനപദം എന്നാണ് പറയുന്നത്. ഒരു ജനപദം നശിപ്പിക്കാൻ സാധിക്കും, ആളുകളെ കൊണ്ട് മിണ്ടിക്കാതിരിക്കാൻ സാധിക്കും. പിന്നെ ആളുകൾ ആംഗ്യഭാഷയിൽ സീത ചാരിത്രവതിയല്ലായിരുന്നു എന്ന് കാണിച്ചു തുടങ്ങും. ആളുകൾ ഇത് കാണിക്കാതിരിക്കില്ലല്ലോ എന്തായാലും. അങ്ങനെ ആംഗ്യഭാഷയിൽ കാണിച്ചു തുടങ്ങി സംസാരിക്കാൻ പറ്റാത്ത സ്ഥിതി വരും. ഇതൊന്നും രാജാവിന് ജനങ്ങളുടെ നേരെ സവിശേഷമായ അധികാരമില്ലാത്തതുകൊണ്ടാണ്. ഭൂമിയുടെ മേൽ മനുഷ്യർക്ക് ആർക്കും ഒരു അധികാരവുമില്ല എന്ന സങ്കല്പമാണ്. അല്ലാതെ ഭൂമിയുടെ മേൽ ഏതെങ്കിലും ഒരു അടിസ്ഥാന വർഗത്തിന് അധികാരമുണ്ട് എന്ന് ഭാരതം സങ്കല്പിക്കുന്നില്ല. കാരണം നമ്മുടെ സംസ്കാരത്തിൻ്റെ ആദിമക്കുറിപ്പായ ഈശോവാസ്യ ഉപനിഷത്തിലെ ഒന്നാമത്തെ വാക്യം, അതിൻ്റെ തുടക്കം തന്നെ അങ്ങനെയാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ജാതകത്തിൻ്റെ കുറിപ്പിലെ ആദ്യത്തെ വാക്യം ഇതാണ്, ഈശാവാസ്യമിദം സർവം. ഇതാരുടെയെങ്കിലും വകയാണെങ്കിൽ അത് ഈശ്വരൻ്റെ വകയാണ്. ഇവിടെ ജീവിച്ച് നമുക്ക് നിലനിൽക്കാനുള്ള ഭക്ഷണം കഴിച്ച് സ്വന്തം നിലയിൽ മരിച്ചു പോകാം എന്നുള്ളതല്ലാതെ മരണത്തെ എതിർക്കാൻ പാടില്ല. നാം ഒരു പരിധി കഴിഞ്ഞാൽ ഔഷധം കഴിച്ച് മരണത്തെ ചെറുത്ത് നിൽക്കാൻ വയ്യ. മരണത്തിലേക്ക് തന്നെത്താൻ ചെന്ന് നാം അടുക്കേണ്ടതാണ്. നമ്മുടെ ശരീരത്തെ, ജഡത്തെ മരണത്തെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ ആത്മാവിനെ അതിൻ്റെ വഴിക്ക് വിടാൻ നാം പരിശീലനം എടുക്കേണ്ടതാണ്. ആ പരിശീലനത്തിൻ്റെ പേരാണ് യോഗാഭ്യാസം.
അപ്പോൾ മനുഷ്യന് ഈ ലോകത്തിൽ പ്രകൃതിയിലുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇവിടുത്തെ ഓരോ ജീവജാലങ്ങൾക്കും ഇല്ലേ?
അപ്പോൾ
എല്ലാ ജീവികൾക്കും ഇല്ലേ?
എല്ലാ ജീവികൾക്കും ഉണ്ട്.
അപ്പോൾ മനുഷ്യന് അവയുടെ മേലൊരു അധീശത്വം എന്നൊരു സങ്കല്പം പിന്നെ എങ്ങനെയാ?
എന്നാലും അത് ബൈബിളിൽ നിന്ന് വന്നതാണ്.
ഈ ആകാശത്തിലെ പറവകളും ഈ കാണായ സസ്യജാലങ്ങളുമെല്ലാം നിനക്ക് വേണ്ടി ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന സങ്കല്പത്തിൽ നിന്നാണ് അത് വരുന്നത്. അപ്പോൾ അവയുടെ മേൽ ഇങ്ങനെ ഒരു അധീശത്വ അധികാരം മനുഷ്യർക്ക് വന്നു ചേരും. മനുഷ്യർക്ക് സവിശേഷമായി ഒരു അധികാരവും ഉണ്ടെന്ന് നമ്മുടെ ഉപനിഷത്തുകൾ സമ്മതിക്കുന്നില്ല. പിന്നെ നേരത്തെ ചോദിച്ചത് ഈ ദിഗ്വിജയത്തിൽ ഇമ്പീരിയലിസം എന്ന് പറയുന്ന പ്രശ്നമില്ല. കാരണം രാജാവ് ഏതെങ്കിലും രാജ്യത്തിലെ രാജാവിൻ്റെയോ ഈ ദിഗ്വിജയത്തിന് പുറപ്പെടുന്ന രാജാവ് ഏതെങ്കിലും രാജ്യത്തെ രാജാവിൻ്റെയോ ജനങ്ങളുടെയോ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നില്ല. പലപ്പോഴും ഇതെല്ലാം യുദ്ധമില്ലാതെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊരുമ്പെടുന്നുണ്ട് എന്നറിഞ്ഞാൽ സൈനിക ശക്തിയുള്ള രാജാവായിരിക്കും ആ രാജാവ്. അപ്പം അതുകൊണ്ട് എല്ലാ രാജാക്കന്മാരും അത് അംഗീകരിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അംഗീകരിച്ച് കൊടുക്കുന്നത് ഒരു ഏകാത്മകമായ ധർമ്മസംഹിതയുടെ നടത്തിപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും ധർമ്മങ്ങൾ രണ്ട് തരത്തിൽ വരും. കാലികമായ ചില ധർമ്മങ്ങളുണ്ടാവും, അത് പിന്നീട് അനുഷ്ഠിക്കേണ്ടതില്ലാത്തതാണ് കാലികമായ ധർമ്മങ്ങൾ. സിവിൽ ലോയാണത്, കാലികമായ ധർമ്മങ്ങൾ. സനാതനമായ ധർമ്മങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ സനാതനമായ ധർമ്മങ്ങൾ ജനപദങ്ങളിലെ രാജാക്കന്മാരും പ്രജകളും അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന ഒരു ആചാര്യൻ്റെ പദവിയാണ് ആർക്കുള്ളത്?
മഹാരാജാവിനുള്ള.
ദിഗ്വിജയം സാധിക്കുന്ന രാജാവിനുള്ളത്. ആചാര്യന് ചില അധികാരങ്ങളുണ്ട്. ആ അധികാരം ഇമ്പീരിയലിസത്തിൻ്റെ അധികാരമല്ല. ഇമ്പീരിയലിസത്തിൻ്റെ തുടക്കം തന്നെ ഇമ്പീരിയലിസം ആകണമെങ്കിൽ, ഏത് പ്രവണതയിലും ഇമ്പീരിയലിസം കടന്നുകൂടണമെങ്കിൽ അതിലൊരു ചൂഷണത്തിൻ്റെ അംശം ഉണ്ടായിരിക്കണം. ഒരു ജനവർഗത്തെയോ ഒരു രാജ്യത്തെയോ ആ രാജ്യത്തിൻ്റെ ധനത്തെയോ ചൂഷണം ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ അടിച്ചേൽപ്പിക്കുന്ന നിയമസംഹിതയ്ക്കോ അവരുടെ അഭിപ്രായങ്ങളിലോ ആണ് എന്ത് പതുങ്ങിയിരിക്കുന്നത്? ഇമ്പീരിയലിസം പതുങ്ങിയിരിക്കുന്നത്.
പക്ഷേ എങ്ങനെ യുദ്ധമില്ലാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് പറയാൻ ആവും? കാരണം ചെറുത്തുനിൽപ്പ് എവിടെ ഉണ്ടാവുന്നു? ദിഗ്വിജയത്തിൻ്റെ കാലത്താണെങ്കിലും ആധുനിക കാലത്താണെങ്കിലും എവിടെ ചെറുത്തുനിൽപ്പുണ്ടാവുന്നു? ഈ വികസനമോഹം ഒരു രാജാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൻ്റെയോ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ എവിടെയൊക്കെ ചെറുത്ത് നിൽക്കുന്നു അവിടെയൊക്കെ യുദ്ധം അനിവാര്യമല്ലേ? ദിഗ്വിജയത്തിൻ്റെ കാലത്തും ഇത് സംഭവിച്ചിരുന്നില്ലേ?
ചെറുത്തുനിൽപ്പിൽ യുദ്ധമില്ല, അത് ആത്മരക്ഷ മാത്രമാണ്. അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മറ്റൊരു രാജ്യം അതിക്രമിച്ച് കയറാതിരിക്കാനുള്ള ഏത് ജീവിയുടെയും സഹജമായ ഒരു പ്രതിരോധ പ്രകടനഭാവമാണ് പ്രതിരോധം, യുദ്ധമല്ല. വസ്തുത മനസ്സിലായില്ലേ?
പ്രതിരോധ ശ്രമങ്ങളുടെ ഫലമായിട്ട് യുദ്ധമുണ്ടാവുന്നു.
യുദ്ധം ഉണ്ടാകാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പൊളിറ്റിക്സിലെ വലിയൊരു സിദ്ധാന്തമുണ്ട്, balance of power and balance of terror.
ഇപ്പോൾ ഇന്ത്യയിൽ ആറ്റം ബോംബുണ്ടെങ്കിൽ പാകിസ്ഥാനിലും ആറ്റം ബോംബ് വേണം, ബംഗ്ലാദേശിലും ആറ്റം ബോംബ് വേണം എന്ന് അവർ വിചാരിക്കുന്നത് ബാലൻസ് ഓഫ് ടെററാണ്, ഭീകരതയുടെ സമീകരണം. എന്താണ് ഈ ആയുധത്തിൻ്റെ ഭീഷണിയുണ്ട്. അപ്പോൾ ആയുധത്തിൻ്റെ ഭീഷണിയെ അതേ ആയുധം കൊണ്ട് തന്നെ ഇല്ലാതെ ആക്കാം എന്നുള്ള പൊളിറ്റിക്കൽ തിയറിയിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? Balance of terror. അതുപോലെ തന്നെയാണ് ബാലൻസ് ഓഫ് പവറും. വലിയ വലിയ സൈനിക ശക്തി ഉണ്ടാകുമ്പോൾ ആ സൈനിക ശക്തി ഇല്ലാത്ത രാജ്യങ്ങളുമായിട്ട് ഈ രാജ്യത്തിന് ബാലൻസ് ഓഫ് പവർ, അധികാര സന്തുലനം സാധ്യമല്ലാതെ വരും. ശാക്തികമായ സന്തുലനം സാധ്യമല്ലാതെ വരും. ഇതിനുവേണ്ടി സൈന്യം ശേഖരിച്ച് നിർത്തുന്നതിൽ യുദ്ധമില്ലെങ്കിലും യുദ്ധമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ ഒക്കുകയില്ല എന്നുള്ളത് സമ്മതിക്കുന്നു. പക്ഷേ
അല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ ഇപ്പോൾ അമേരിക്കയുടെ അധിനിവേശത്തെക്കുറിച്ച് ലക്ഷ്മി പറയുണ്ടായി. ഇപ്പോൾ അമേരിക്കയുടെ ആയിരുന്നാലും പഴയ സോവിയറ്റ് യൂണിയൻ്റെ ആയിരുന്നാലും പോളണ്ട്, ഹംഗറി, ചെക്കോസ്ലോവാക്യ, അല്ലെങ്കിൽ അമേരിക്കയുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ഇറാഖ്, വിയറ്റ്നാം, ഇവിടെയൊക്കെ ചെറുത്തുനിൽപ്പ് അതാത് ജനതകളിൽ നിന്നുണ്ടായ അവസരങ്ങളിലാണ് യുദ്ധങ്ങളുണ്ടായത്. ഇത് തന്നെയല്ലേ നമ്മുടെ മഹാഭാരത കാലത്ത് നടന്ന ദിഗ്വിജയത്തിൻ്റെ അവസരങ്ങളിലും അതാത് നാട്ടു രാജ്യങ്ങളിൽ നിന്നുണ്ടായ ചെറുത്തുനിൽപ്പ് യുദ്ധത്തിൽ കലാശിച്ചിട്ടില്ലേ?
അല്ല, ചെറുത്തുനിൽപ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. അപൂർവം ചില രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണ് ചെറുത്തുനിൽപ്പുണ്ടാകുന്നത്. ചെറുത്തുനിൽപ്പുണ്ടായാൽ യുദ്ധമുണ്ടാകും. അങ്ങനെ ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ച ഒരാളാണ് ജരാസന്ധൻ.
ജരാസന്ധന്റെ
എന്തായിരുന്നു ജരാസന്ധൻ്റെ രീതി? ജരാസന്ധൻ്റെ രീതി, അദ്ദേഹം 99 രാജാക്കന്മാരെ ആക്രമിച്ച് കീഴടക്കി അദ്ദേഹത്തിൻ്റെ കാരാഗൃഹത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൊല്ലേണ്ടി വന്നത്. അല്ലാണ്ട് ദിഗ്വിജയത്തിന് വേണ്ടി കൊന്നതല്ല. രാജസൂയ യാഗം നടത്തുന്നതും ഇതിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ്. രാജസൂയ യാഗത്തിൻ്റെ നിർവിഘ്നമായ പരിസമാപ്തിക്ക് വേണ്ടിയല്ല ജരാസന്ധനെ കൊന്നത്. അങ്ങനെ നാം ഒറ്റ നോട്ടത്തിൽ മഹാഭാരതത്തിൻ്റെ ഒറ്റ വായനയിൽ നമുക്കങ്ങനെ തോന്നും. ഒറ്റ ആസ്വാദനത്തിൽ, ഏകാസ്വാദനത്തിന് ശേഷം വിരമിക്കുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നും. അങ്ങനെയല്ല, എപ്പോഴും വാചാർത്ഥത്തിൻ്റെ താഴത്ത് വലിയൊരു അർത്ഥത്തിൻ്റെ ബഹ്വർത്ഥ സങ്കലിതമായ, ബഹ്വർത്ഥ തരംഗിതമായ ഒരു സാഗരം ശാന്തമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സാഗരത്തിലേക്ക് മഹാഭാരതത്തിൻ്റെ വാച്യാർത്ഥത്തിൻ്റെ താഴത്ത് ശാന്തമായോ തരംഗിതമായോ സ്ഥിതി ചെയ്യുന്ന അർത്ഥതലങ്ങളുടെ അഗാധതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് നമുക്കത് പ്രകടീഭവിച്ച് കിട്ടുന്നത്. 99 രാജാക്കന്മാരെ പിടിച്ച്, പിന്നീട് ഒരാളെ കൂടി പിടിച്ചെടുക്കാനുണ്ട്. 99 രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ച്, ചെറു ചെറു രാജ്യങ്ങളിലെ 99 രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ച് കാരാഗൃഹത്തിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരു രാജാവിൻ്റെ സ്വാതന്ത്ര്യ സങ്കല്പത്തെയും മാനുഷിക സങ്കല്പത്തെയും കുറിച്ച് ആലോചിച്ച് നോക്കുക. അയാളെ ലോകത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ?
അയാൾക്ക് എന്തെങ്കിലും മനുഷ്യാവകാശം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? 99 രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ രാജാക്കന്മാരുമാണ്, ജനങ്ങളുടെ നേതാക്കന്മാരുമാണ്. ഇന്നിപ്പോൾ നമുക്ക് പ്രത്യേകം പ്രത്യേകം ഉണ്ട്. ഇത് ജനനേതാക്കന്മാർ വേറെയുണ്ട്, സമുദായ നേതാക്കന്മാരുണ്ട്, ഭരണകർത്താക്കന്മാരുണ്ട്. അന്ന് ഭരണകർത്താക്കന്മാർ തന്നെ ജനനേതാക്കന്മാരുമാണ്, ജനനേതാക്കന്മാർ തന്നെ സമുദായ നേതാക്കന്മാരുമാണ്, അവർ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുമാണ്. അങ്ങനെയുള്ള കാലത്ത് 99 രാജാക്കന്മാരെ സ്വന്തം കാരാഗൃഹത്തിൽ പിടിച്ചടച്ചിട്ടിരിക്കുന്ന ഒരു രാജാവിൻ്റെ അധർമ്മം എത്ര ഘനീഭൂതമായിരിക്കും, എത്ര പ്രഗാഢമായിരിക്കും. അയാളുടെ ഹൃദയത്തിൽ ധർമ്മത്തിൻ്റെ ഒരു ചെറിയ കിരണത്തിന് പോലും സാധ്യതയുണ്ടോ? ഇല്ല. അതാണ് അദ്ദേഹത്തെ നിഹനിക്കാനുള്ള പ്രധാനമായ കാരണം. അത് സഹദേവൻ വന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും Krishna. ഏത് സഹദേവൻ? പഞ്ചപാണ്ഡവന്മാരുടെ സഹദേവനല്ല, മാദ്രിയുടെ പുത്രനായ നകുല സഹദേവന്മാരുടെ സഹദേവനല്ല, ജരാസന്ധൻ്റെ പുത്രനായ സഹദേവനുണ്ട്. ജരാസന്ധനെ കൊന്നു കഴിയുമ്പോൾ കൊന്ന രാജാവിനുള്ളതാണ് രാജ്യം. ആരാണ് കൊന്നത്? കൊന്നത് ഭീമനാണെങ്കിലും കൊല്ലാൻ നിയോഗിച്ചത് ശ്രീകൃഷ്ണനായതുകൊണ്ട്, ഭഗവാനായതുകൊണ്ട് രാജ്യത്തിൻ്റെ അവകാശം ഭഗവാനാണ്. അവൻ വന്നു നിന്ന് വിറയ്ക്കും ഭഗവാന്റെ മുമ്പിൽ നിന്ന്, അടിമുടി വിറച്ച് ഈ രാജ്യം അങ്ങ് എടുത്തോളൂ, എനിക്ക് എൻ്റെ ജീവൻ മാത്രം തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവനെ വിളിച്ച് സന്തോഷിപ്പിച്ചിട്ട് അവനെ ആശ്ലേഷിച്ചിട്ട് അവനെ തലോടിയിട്ട് പറയും, ഈ രാജ്യം എനിക്കുള്ളതല്ല, ഇതിൻ്റെ അവകാശം നീയാണ്, രാജ്യം നീ ഭരിക്കുക. നിൻ്റെ പിതാവിനെ കൊല്ലേണ്ടി വന്നത് നിൻ്റെ പിതാവ് എന്നാൽ വധ്യനല്ല എന്ന് നിൻ്റെ പിതാവിന് വരമുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ കൊല്ലാൻ സാധ്യമല്ല. അങ്ങനെ കൊന്നാൽ ഈ വരം എന്ന് പറയുന്ന വ്യവസ്ഥ ശിഥിലമായി പോകും. വരമെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ ആദ്യം മുതൽ നിൽക്കുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക വ്യവസ്ഥയുടെ ഒരു ഭാഗം മാത്രമാണ്.